Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സോറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒന്ന് കിലിയൻ എംബാപ്പയെ കുറിച്ച്, മറ്റൊന്ന് കസമീറോയെ കുറിച്ച്, മറ്റൊന്ന് നമ്മുടെ കെവിൻ ഡെബ്രോയിന സൗദി ലിങ്കിനെ കുറിച്ച് വളരെ ഓപ്പണായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് Mbappe വാർത്തയിൽ നിന്ന് തുടങ്ങാം. ഓൾറെഡി എല്ലാവർക്കും അറിയുന്ന വാർത്ത തന്നെയാണ്. ചങ്ങായി റയൽ മാഡ്രിഡിൻ്റെ പ്ലെയർ ആയിരിക്കുകയാണ്, കാര്യങ്ങളൊക്കെ ഒഫീഷ്യലായിരിക്കുകയാണ്. റയൽ മാഡ്രിഡിൻ്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം രാജമോൻ അവസാനം പാരീസിൽ നിന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, 5 വർഷത്തെ കോൺട്രാക്റ്റാണ് അവിടെ സൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ 100 മില്യൺ യൂറോസിൻ്റെ സൈനിങ് ബോണസ് അദ്ദേഹത്തിന് കിട്ടും. അത് 5 വർഷം സ്പ്ലിറ്റ് ചെയ്തിട്ടായിരിക്കും അദ്ദേഹത്തിന് കൊടുക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം 15 മില്യൺ യൂറോസിൻ്റെ പെർ സീസൺ ആനുവലി ആ ഒരു സാലറി ആയിരിക്കും അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ 2022 റയൽ മാഡ്രിഡ് ഈ ചങ്ങായിക്ക് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്ന തരത്തിലുള്ള സാലറി അല്ല ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കിലിയൻ Mbappe ഈ ഒരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്തിരിക്കുന്നത് റയൽ മാഡ്രിഡിൻ്റെ ടേംസിലാണെന്നുള്ള കാര്യം ഓർക്കണം. അന്ന് Mbappe സംബന്ധിച്ചോളം ഒടുക്കത്തെ ബാർഗൈനിങ് പവർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹം മേടിക്കുന്ന ഈ സാലറിയും സൈനിങ് ബോണസും ഒക്കെ കണക്കിലെടുക്കുമ്പോൾ പോലും അദ്ദേഹത്തിന് PSG-യിൽ കിട്ടുന്ന തരത്തിലുള്ള സാലറി അല്ല, സ്റ്റിൽ ബിഗ് മണി തന്നെയാണ്. പക്ഷേ PSG-യിൽ ഇതിലും കൂടുതൽ അദ്ദേഹം മേടിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ഒരു മൂവ് നടന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. PSG-ക്കെതിരെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ. അപ്പോൾ അതിൽ തന്നെ അദ്ദേഹം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞത്, ഇപ്പോൾ കഴിഞ്ഞ സീസണിലാണ് ആളിനി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യില്ല എന്നുള്ള കാര്യം PSG-യോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഖലീഫിയും PSG ഒക്കെ അദ്ദേഹത്തോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ കളിക്കാൻ പറ്റൂല എന്നുള്ളൊരു കാര്യം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രീ സീസണിലൊക്കെ ടീമിൽ നിന്ന് Mbappe പുറത്തിരുത്തിയിട്ടുള്ള സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് Mbappe പറയുന്നത്. എന്താ സംഭവം പറഞ്ഞാൽ സ്ട്രെയിറ്റ് ആയിട്ട് മുഖത്ത് നോക്കിയിട്ട് തന്നെ പറഞ്ഞു, വേറൊരു തേർഡ് പാർട്ടിയുടെ അല്ലെങ്കിൽ മറ്റൊരാളെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല, സ്ട്രെയിറ്റ് ആയിട്ട് അദ്ദേഹത്തിന് മുഖത്ത് നോക്കി തന്നെ പറഞ്ഞത്രേ കോൺട്രാക്ട് സൈൻ ചെയ്യുക അല്ലെങ്കിൽ കളിക്കാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ പുള്ളി വിചാരിച്ചു പോയി ഇനി കളിക്കാൻ ചിലപ്പോൾ പറ്റില്ല ഈ ഒരു സീസണിൽ എന്നുള്ളത്, കഴിഞ്ഞ സീസണിൽ എന്നുള്ളത്. പിന്നെ ലൂയിസ് എൻറിക്കയും അതുപോലെ തന്നെ സ്പോർട്ടിംഗ് ഡയറക്ടറായുള്ള ലൂയിസ് കാമ്പോസും ഒക്കെ ഇടപെട്ടിട്ടാണ് അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരോട് കടപ്പെട്ടിരിക്കുന്നുണ്ട് താനെന്നുള്ളൊരു കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അവരുമായിട്ട് നല്ല ടേംസിലാണുള്ളത് ലൂയിസ് എൻറിക്കയും ലൂയിസ് കാമ്പോസും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് പിന്നെ തുറന്നു പറഞ്ഞാണ് ഇപ്പോൾ കിലിയൻ Mbappe. പിന്നെ എന്താ അദ്ദേഹം അവിടെ നിങ്ങൾ അൺഹാപ്പി ആയിരുന്നു എന്നുള്ളൊരു ചോദ്യം ചോദിച്ചപ്പോൾ ആൾ പറയുന്നത്, ഇപ്പോൾ ഇങ്ങനെ ഒരു പുതിയ ക്ലബിലേക്ക് വന്നിട്ട് അവിടെ അൺഹാപ്പി ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൻ അവിടെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ തന്നെ സപ്പോർട്ട് ചെയ്തവരോടും തന്നെ ഡിഫെൻഡ് ചെയ്തവരോടും അവരുടെയൊക്കെ മുഖത്ത് തുപ്പുന്ന പോലത്തെ ഒരു പരിപാടി ആയിരിക്കും എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് പറയാനൊന്നും താൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ ഹാപ്പി ആയിരുന്നു, പക്ഷേ അവിടെ ചില ആളുകളുമായിട്ട് താൻ ഹാപ്പി ആയിരുന്നില്ല. ഒരു ലീഡർ എന്ന രീതിയിൽ, ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ പിന്നെ ഹാപ്പി ആയിരുന്നു. മാത്രമല്ല പിച്ചിൽ കഴിഞ്ഞ സീസണിൽ ഇറങ്ങിയ മുതൽ തന്നെ സംബന്ധിച്ചോളം ഒരു സക്സസ്ഫുൾ സീസൺ ആയിരുന്നു എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നത് ശരിയാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ യൂഷ്വൽ രീതിയിൽ അദ്ദേഹത്തിന് കഴിഞ്ഞ സീസണിൽ കളിക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഒരുപാട് സ്റ്റാറ്റ്സ് വൈസൊക്കെ ഒരുപാട് ഗോളുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹം അടിച്ചു കൂടി. ഇപ്പോൾ PSG-യുടെ ഓൾ ടൈം ടോപ്പ് സ്കോറും കാര്യങ്ങളൊക്കെ കിലിയൻ Mbappe ആയിട്ടുണ്ടെന്നുള്ള കാര്യം മറക്കണം. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചോളം കഴിഞ്ഞ സീസൺ അത്ര എളുപ്പമായിരുന്നില്ല. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്. പിന്നെ അദ്ദേഹം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് തൻ്റെ പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നമായിട്ടൊന്നും അവതരിപ്പിക്കാൻ പറ്റുന്ന തരത്തിലൊരു കാര്യമൊന്നുമല്ല. നന്നായി പേ ചെയ്യപ്പെടുന്ന, നല്ല രീതിയിൽ പൈസ മേടിക്കുന്ന തരത്തിലൊരു ഫുട്ബോളറാണ് താൻ. ഫുട്ബോൾ ഇതൊക്കെ സാധാരണയായിട്ട് നടക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. പൈസ ഇല്ലാത്ത ഒരുപാട് ആളുകൾ ലോകത്തുണ്ട്. അപ്പോൾ എന്താണ്, ഒരുപാട് മോശം കാര്യങ്ങൾ ലോകത്ത് നടക്കുമ്പോൾ ഒരുപാട് ആളുകൾ ദുരിതം അനുഭവിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തൻ്റെ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ താൻ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നത് എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു പരിപാടിയല്ല, പ്രത്യേകിച്ച് ഒരു പുതിയ ക്ലബ്ബിൽ വന്നിരിക്കുന്ന സാഹചര്യം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം ഇതൊന്നും ബാക്കിയുള്ള പ്രശ്നങ്ങളെ അപേക്ഷിച്ചൊരു പ്രശ്നമില്ല എന്നുള്ളതാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെന്താണ്, ഇനിയിപ്പോൾ യൂറോ ആണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഫ്രാൻസിന് വേണ്ടി യൂറോ എടുത്തു കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിനായിട്ട് ഫോക്കസ് ചെയ്യാണ്, അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും. പിന്നെ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഹാപ്പി മാനായിട്ട് കളിക്കുമ്പോൾ ഒരു സാഡ് മാനായിട്ട് കളിക്കുന്നതിനേക്കാൾ കൂടുതൽ വ്യത്യാസം ഉണ്ടാകുന്നുള്ളൂ. അതും സൈക്കോളജിക്കലായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഒരു സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുമല്ലോ. പിന്നെ എന്താണ്, ഇപ്പോൾ ഈ കഴിഞ്ഞ സീസൺ പോലത്തെ ഒരു സീസൺ തനിക്ക് ഉണ്ടാവാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ റയൽ മാഡ്രിഡിലേക്ക് എത്തിയതിനെക്കുറിച്ച് അദ്ദേഹം വളരെ പിന്നെ സന്തുഷ്ടനാണ്, അദ്ദേഹത്തിൻ്റെ ഡ്രീം മൂവാണ് എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇനി 9-ാം നമ്പർ ജേഴ്സിയിൽ നമുക്ക് കിലിയൻ Mbappe അടുത്ത സീസണിൽ റയൽ മാഡ്രിഡിൽ കാണാം. ആളുകൾ ഉറ്റുനോക്കുന്ന തരത്തിലുള്ളൊരു സൈനിങ് തന്നെയാണ്, ബിഗ് ബിഗ് സൈനിങ് ആണ്. ഒരു ഫ്രീ ട്രാൻസ്ഫറിൽ റയൽ മാഡ്രിഡിന് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ PSG സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കാര്യത്തിൽ ഒരു എന്താ പറയുക ശാഠ്യം ഉണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ ആളെ ഫ്രീ ട്രാൻസ്ഫറിൽ വിടാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ആൾക്ക് കൊടുക്കാനുള്ള ലോയൽറ്റി ബോണസ് കൊടുക്കാതെയാണ് അവർ ഈ കാര്യത്തെ ഒരു ഫ്രീ ട്രാൻസ്ഫർ അല്ലാത്ത രീതിയിലേക്ക് മാറ്റി ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ലീഗൽ പരിപാടികളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ആളാ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും 2025 എന്ന് പറഞ്ഞിട്ടുള്ള ജേഴ്സി പിടിച്ചിരിക്കുന്നത്. പക്ഷേ അതെന്തായിരുന്നു വെച്ചാൽ 2 വർഷത്തെ കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. 2022 ഒരു വർഷം എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആരുടെ ടേംസിലായിരുന്നു? എംബാപ്പയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എക്സ്റ്റെൻഡ് ചെയ്യുക എന്നുള്ളൊരു പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. Mbappe അതിന് താല്പര്യം കാണിച്ചില്ല. അതേ നേരത്തെ തന്നെ PSG അറിയിച്ചു തനിക്ക് ആ ഒരു ഓപ്ഷൻ എടുക്കാൻ താല്പര്യമില്ല, എക്സ്റ്റെൻഡ് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പോൾ എന്താണ്, ഈ 2022 ആൾ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ഓരോ വർഷവും ഇത്ര ലോയൽറ്റി ബോണസായിട്ട് അദ്ദേഹത്തിന് കിട്ടുന്നുള്ളൂ. സാലറിക്ക് പുറത്തായിട്ടതൊക്കെ കിട്ടുന്നത് 70-80 മില്യൺ യൂറോസ് എന്നൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നത്. ഭീകരമായിട്ടുള്ള പൈസയാണ് ഓരോ സീസണിലും സാലറിക്ക് പുറമെ. സാലറിയെ വലിയ തുക മേടിക്കുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ ഈ ഒരു തേർഡ് ഇയറിലുള്ള സാധനം അവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവിടെ തേർഡ് ഇയർ ആൾ നിൽക്കുന്നില്ല എന്നുള്ളൊരു കാരണം പറഞ്ഞുകൊണ്ട്. പിന്നെ അവർക്ക് അവരുടെ ഇപ്പോൾ ഈ വേജ് ബില്ലിൽ നിന്ന് എംബാപ്പയുടെ വേജും കാര്യങ്ങളൊക്കെ മാറ്റി നിർത്താൻ സാധിക്കും. അപ്പോൾ അതാണ് സംഭവം ഉള്ളത്. ഇനി അദ്ദേഹത്തിൻ്റെ ഈ സിഗ്നേച്ചറിനെ പറ്റിയിട്ടുള്ളൊരു ആർട്ടിക്കിൾ അത്ലറ്റിക് പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ എങ്ങനെയാണ് റയൽ മാഡ്രിഡ് സൈൻ ചെയ്തത് എന്നതിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു രൂപം പറഞ്ഞു കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും ഈ 2 വർഷം മുമ്പ് ഇത് റിജക്റ്റ് ചെയ്തത്, ഇത് അവസാന നിമിഷമാണുള്ളത് സംഭവിക്കുന്നത്, റയൽ മാഡ്രിഡ് ഓഫർ റിജക്റ്റ് ചെയ്തത്. അത് റയലിനെ പോലുള്ള ക്ലബിനെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖമുള്ളൊരു കാര്യമല്ലല്ലോ ഒരു പ്ലെയർ റിജക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. പക്ഷേ എംബാപ്പെ തന്നെ നേരിട്ട് പിന്നെ പെരസിനെ വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ അവർ നല്ലൊരു ബന്ധം പുലർത്തുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഇങ്ങനൊരു സാധ്യത തെളിഞ്ഞു വന്നപ്പോൾ, ഈ സീസണിൽ ഫ്രീ ട്രാൻസ്ഫറിൽ സൈൻ ചെയ്യാനുള്ള സാധ്യത തെളിഞ്ഞു വന്നപ്പോൾ എംബാപ്പയ്ക്ക് മുമ്പിൽ ഒരവസരം കൂടി കൊടുക്കാൻ റയൽ മാഡ്രിഡ് തയ്യാറായി എന്നുള്ളതാണ്. പക്ഷേ റയൽ മാഡ്രിഡിൽ പെരസ് അല്ലാത്ത ബാക്കിയുള്ളവർക്കൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇനിയും ആൾ ഓഫർ റിജക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ലബിനെ സംബന്ധിച്ചോളം വീണ്ടും ഇമേജിനെ ബാധിക്കുന്ന തരത്തിലൊരു കാര്യമാകാൻ സാധ്യതയുണ്ട് എന്നൊരു തോന്നൽ ക്ലബിൻ്റെ ഉള്ളിലുള്ള ആളുകൾക്കുണ്ടായിരുന്നു. പക്ഷേ പെരസ് ഒരവസരം കൂടി എംബാപ്പയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചത് മാത്രമല്ല, ഒരു തവണ കൂടി ഇതിനായിട്ട് ട്രൈ ചെയ്യാമെന്ന് അദ്ദേഹം തീരുമാനമെടുക്കുന്നു. പെരസ് അതിൽ കോൺഫിഡൻ്റ് ആയിരുന്നു. കാരണം എംബാപ്പയുടെ സ്വപ്നത്തെക്കുറിച്ച് പെരസിന് നല്ല ബോധ്യമുണ്ട്. പിന്നെ പെരസ് ഒരു വളരെ ക്ലെവറായിട്ടുള്ളൊരു പ്രസിഡൻ്റ് ആണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ വലങ്കൈയായിട്ടുള്ള ഹോസെ ആംഗൽ സാഞ്ചസ് ഡയറക്ടർ കൂടിയാണ്, CEO ആണ് റയൽ മാഡ്രിഡിൻ്റെ. പുള്ളിക്കാരനും ഈ ഒരു ഡീൽ കാര്യമായിട്ട് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട് ഈ നെഗോസിയേഷൻ്റെ പരിപാടികളിലൊക്കെ ആയിട്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് ആരും അറിയാതെ വളരെ സീക്രട്ടായിട്ട് പരിപാടികൾ ചെയ്യണം എന്നുള്ളത് ഈ എംബാപ്പയുടെ അമ്മയും നിർബന്ധം പിടിച്ചിട്ടുണ്ടായിരുന്നു അത്ര, ഈ കോൺട്രാക്ട് നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ. കാരണം എന്ന് വെച്ചാൽ ഈ PSG-യിലുള്ള അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സമയത്തിനൊരു ഡിസ്ട്രാക്ഷൻ വരാതിരിക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു മോശം പേര് വരാതിരിക്കാനുമാണ് അത്തരത്തിലുള്ളൊരു സീക്രട്ട് നേച്ചർ ഇതിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ എംബാപ്പയുടെ അമ്മ ആവശ്യപ്പെട്ടു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ഈ കഴിഞ്ഞ ജാനുവരിയിൽ സൂപ്പർ കോപ്പൊക്കെ ആയിട്ട് സൗദി അറേബ്യയിലേക്ക് റയൽ മാഡ്രിഡ് പോയിട്ടുള്ള അവസരത്തിൽ ഈ ഹോസെ ആംഗൽ സാഞ്ചസ് പാരീസിലേക്ക് പോയിട്ടാണ് എംബാപ്പയുമായിട്ട് നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ച് പെരസിൻ്റെ അടുത്തേക്ക് ഹോസെ ആംഗൽ സാഞ്ചസ് വരുന്നത് ഗുഡ് ന്യൂസുമായിട്ടാണ്. അതായത് എംബാപ്പെ ശരിക്കും പിന്നെ എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത് ഈ ഒരു സാധ്യതയ്ക്ക് വേണ്ടി. പിന്നെ പെരസ് കോൺട്രാക്റ്റ് പരിപാടികളും ആ ഓഫറും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് മുമ്പിലേക്ക് വെക്കാൻ പറയുന്നു. അങ്ങനെ അത് എംബാപ്പെ ആക്സെപ്റ്റ് ചെയ്യുന്ന സിറ്റുവേഷനാണത്. സ്വാഭാവികമായിട്ടും എംബാപ്പയുടെ ആളുകളെ സംബന്ധിച്ചിടത്തോളം PSG-യിൽ കിട്ടുന്ന പൈസേനേക്കാൾ കുറവായതുകൊണ്ടും അവർക്ക് ഇത്തിരി നീരസം പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ എംബാപ്പയുടെ ആ ഒരു വിഷും അദ്ദേഹത്തിൻ്റെ ആ ഒരു വില്ലും റയൽ മാഡ്രിഡിൽ കളിക്കാനുള്ളതും ഒക്കെ ഈ ഒരു ഡീലിൽ കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് പെട്ടെന്ന് നടക്കാനായിട്ട്. ഫെബ്രുവരി മാസമായപ്പോൾ തന്നെ ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. കോച്ചിങ് സ്റ്റാഫിനെയൊക്കെ, റയൽ മാഡ്രിഡിൻ്റെ കോച്ചിങ് സ്റ്റാഫിനെയൊക്കെ കാർലോ ആഞ്ചലോട്ടി അടക്കമുള്ളവരൊക്കെ റയൽ മാഡ്രിഡ് അത് അറിയിച്ചിട്ടുണ്ടായിരുന്നു അത്രേ. പക്ഷേ പ്രസ്സിനോടൊന്നും പറയില്ല. പ്രസ്സിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം സ്വാഭാവികമായിട്ടും കാർലോ ആഞ്ചലോട്ടി എന്താണ് കൊടുക്കുന്നുണ്ടായിരുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ തന്നെ റയൽ മാഡ്രിഡ് സീക്രട്ടായിട്ട് തന്നെയാണ് വെക്കുന്നുണ്ടായിരുന്നത്. അത് ഓരോ ഡീലുകൾ നടത്താനുള്ള ഓരോ രീതികളാണ്. അങ്ങനെ തന്നെ ക്ലബ്ബുകൾ ചെയ്യുള്ളൂ. അതങ്ങനെ എല്ലാവരോടും വിളിച്ചു പറഞ്ഞിട്ടൊന്നും ചെയ്യില്ല. പക്ഷേ എന്താണ് ഈ ഫാബ്രിസ് റൊമാനോ പോലുള്ള ആളുകൾ ഒക്കെ ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ഇൻസൈഡ് ന്യൂസുകൾ പല സോഴ്സുകളും ചിലപ്പോൾ അവർക്ക് കിട്ടുമായിരിക്കും. ആളിങ്ങനെ ഓരോ ഡീറ്റെയിലുകളും നമ്മുടെ മുമ്പിലേക്ക് ഇടുന്നുണ്ടായിരുന്നു, അത് വേറെ കാര്യം. പിന്നെ എംബാപ്പെ തന്നെ പബ്ലിക്കായിട്ട് താൻ പോവുകയാണെന്നുള്ള കാര്യം ജാനുവരിക്ക് ശേഷം വ്യക്തമായിട്ട് പറയുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ എവിടേക്ക് പോകുന്നുള്ള അദ്ദേഹം പറയുന്നുണ്ടായിരുന്നില്ല. അത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നൊരു സംഭവം തന്നെയായിരുന്നു. ഇനി ആ ഒരു സാഹചര്യം കഴിഞ്ഞപ്പോഴാണ് പിന്നെ നമ്മൾ മൊണാക്കോക്കെതിരെയുള്ള മത്സരത്തിനിടയിൽ മാർച്ചിലെങ്ങാനല്ലേ, ആ മത്സരത്തിൽ 0-0 ഇരിക്കുന്ന സാഹചര്യത്തിൽ എംബാപ്പയെ എൻട്രിക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു അവസരത്തിൽ പുള്ളി ബെഞ്ചിലൊന്നും ഇരിക്കാതെ നേരെ ഉടുപ്പൊക്കെ മാറ്റി പിന്നെ സ്റ്റാൻസിൽ പോയിരുന്നിട്ട് അമ്മയുടെ കൂടെ ഇരുന്നിട്ടാണ് കളി കണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതും ഈ PSG ബോർഡിന് അത്ര ഇഷ്ടപ്പെടാത്തൊരു സംഭവമായിരുന്നു. പിന്നെ അതും ഈ എംബാപ്പയ്ക്ക് പിന്നീട് പിന്നെ ഗെയിം ടൈം കുറയാൻ കാരണമായി എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ഈ ആർട്ടിക്കിൾ പറഞ്ഞത്. ഈ ആർട്ടിക്കിളുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്തായാലും പിന്നെ എൻട്രിക്ക് തന്നെ പല സമയങ്ങളിലും പറഞ്ഞു എംബാപ്പ ഇല്ലാതെയും ഈ ടീം കളിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്, അപ്പോൾ അതിനായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത് എന്നൊരു കാര്യം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. അങ്ങനെ പല മത്സരങ്ങളും അദ്ദേഹത്തിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, ഇറക്കാതിരിക്കുന്നു, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനിടയിൽ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിലൊക്കെ അദ്ദേഹം പ്രോമിനൻറ്റ് ഫിഗറായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ അവർ ഡോട്ട്മുണ്ടുമായിട്ട് പുറത്താകുന്നത് നമ്മൾ കണ്ടു. എംബാപ്പയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വപ്നം PSG-യുടെ കീഴിൽ ചാമ്പ്യൻസ് ലീഗ് അടിക്കുക എന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാകാതെ പോവുകയാണ്. പക്ഷേ ആളെങ്ങോട്ടേക്കാണ് പോകുന്നത്? ചാമ്പ്യൻസ് ലീഗ് അടിച്ചടിച്ചടിച്ചടിച്ച് ചാമ്പ്യൻസ് ലീഗിനെ കണ്ടൻ ലീഗാക്കിയിട്ടുള്ള റയൽ മാഡ്രിഡിലേക്കാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇനി എംബാപ്പയെ സംബന്ധിച്ചിടത്തോളം എംബാപ്പയ്ക്കാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളത്. റയൽ മാഡ്രിഡിൻ്റെ പ്രൊജക്റ്റ് ഇപ്പോഴും സക്സസ്ഫുള്ളായി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ആ പ്രൊജക്റ്റിലേക്ക് മറ്റൊരു ഗലാക്റ്റിക്കോയെ ആഡ് ചെയ്തു എന്ന് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. എംബാപ്പയെ സംബന്ധിച്ചിടത്തോളമാണ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹത്തിന് ഇനി ചാമ്പ്യൻസ് ലീഗിൽ അടിക്കാനും അദ്ദേഹത്തിന് ഒരുപാട് പിന്നെന്താ പറയുക ചരിത്ര നിമിഷങ്ങളും സൃഷ്ടിക്കാനുള്ള അവസരമാണുള്ളത്. അപ്പോൾ ഇവിടെ ഈ അത്ലറ്റിൻ്റെ ആർട്ടിക്കിൾ തന്നെ പറഞ്ഞിട്ട് മറ്റൊരു സംഭവം എന്തായിരുന്നു വെച്ചാൽ റയൽ മാഡ്രിഡിൻ്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കും വേറൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഈ ഹാർമണി, ഡ്രസ്സിങ് റൂമിലെ ഹാർമണി ഇത് ബാധിക്കുമോ? കാരണം ഇപ്പോൾ ഭയങ്കര നല്ല ഹാർമണിയിൽ പോകുന്ന ഒരു ഫാമിലി പോലെ പോകുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ്, അതിലേക്ക് എംബാപ്പയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ശരിയാകുമോ എന്നുള്ള ഒരു ഡൗട്ട് ചില ആളുകൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ കാർലോ ആഞ്ചലോട്ടി എന്ന് പറഞ്ഞാൽ ഏത് ഈഗോനെയും നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഉസ്താദാണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ അതിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരിക്കില്ല. അത് പിന്നെ പെരസ് തന്നെയാണല്ലോ ആ ഒരു തീരുമാനമൊക്കെ എടുത്തിട്ടുള്ളത്. പിന്നെ എംബാപ്പയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനും അറിയാം PSG അല്ല ഇത്, ഇത് റയൽ മാഡ്രിഡ് ആണ് എന്നുള്ളത്, എങ്ങനെയായിരിക്കണം ബിഹേവ് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ ഉള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ആ ഒരു ഡൗട്ട് അവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ അത്ലറ്റിക്കിൻ്റെ ആർട്ടിക്കിളിൽ പറഞ്ഞു വെക്കുന്നത്. ഒപ്പം അവർ നിലവിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്ന പ്രൊജക്റ്റ് ഒരു സക്സസ്ഫുൾ പ്രൊജക്റ്റാണ്, അതിലേക്ക് ഇനി എംബാപ്പെ ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ എൻട്രിക്ക് വന്നു കഴിഞ്ഞാൽ ആ ആൾ പോരെ എന്നുള്ളൊരു ചിന്തയൊക്കെ അവിടെ ഉണ്ടായിരുന്നു അത്രേ. പക്ഷേ പെരസ് അദ്ദേഹത്തിൻ്റെ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു ഈ ഒരു സൈനിങ് നടത്താൻ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി എൻ്റെ ഒരു ചിന്തയുടെ പുറത്ത് എംബാപ്പെ റയലിലേക്ക് പോയി അവിടെ ഒരു ലെഗസി സൃഷ്ടിക്കാനുള്ള അവസരമുണ്ട്, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതോടൊപ്പം അദ്ദേഹം റയലിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി ഇനി എന്താണ് റയലിന് നേടിക്കൊടുക്കാൻ സാധിക്കുക? ഒരു ട്രബിൾ നേട്ടം വേണമെങ്കിൽ നേടിക്കൊടുക്കാൻ സാധിക്കും, കാരണം അവരിതുവരെ അത് അവരുടെ ചരിത്രത്തിൽ നേടിയിട്ടില്ല. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ അടിക്കാന്ന് പറഞ്ഞാൽ അത് അവർ പുട്ടുപോലെ അടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ലാ ലീഗയിലും അവർ വലിയ ഡോമിനൻസ് സൃഷ്ടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, അത്തരത്തിൽ അവർ അടിച്ചുകൊണ്ടിരുന്ന സാധനം വീണ്ടും അടിപ്പിക്കുക എന്നത് മാത്രമേ ഇപ്പോൾ എംബാപ്പയ്ക്ക് അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഫുട്ബോളിൻ്റെ ചരിത്ര പുസ്തകത്തിൽ ഒരു പേര് കൂട്ടിച്ചേർക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അപ്പോൾ ഇവിടെ റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ക്ലബിനേക്കാൾ ഉപരി കിലിയൻ എംബാപ്പെ എന്ന് പറയുന്ന പ്ലെയറിനാണ് കൂടുതൽ ഈ ഒരു മൂവിന് ആവശ്യമുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ റയൽ മാഡ്രിഡ് ഇത്തരത്തിലുള്ള മൂവുകൾ കാലാകാലം ചെയ്യുന്നത് തന്നെയാണ്. ടോപ്പ് ക്വാളിറ്റി ഫുട്ബോളേഴ്സിനെ കൊണ്ടുവരുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഹോബിയാണ്, അവരുടെ ഒരു മോഡലാണ്. പ്രത്യേകിച്ച് പെരസ് വന്നതിന് ശേഷമാണ് ഈ ഗലാക്റ്റിക്കോ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഒരു നോമാണ് റയലിനെ പോലുള്ള ഒരു ക്ലബിനെ. അതും ഒരു ഫ്രീ ട്രാൻസ്ഫറിലാണ് കിട്ടിയിരിക്കുന്നത്. ശരിയാണ്, അവിടെ സൈനിങ് ബോണസൊക്കെ ഉണ്ട്. ഫ്രീ ട്രാൻസ്ഫർ എന്നുള്ള പേരേ ഉള്ളൂ. സൈനിങ് ബോണസൊക്കെ വരുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലെയറിനെ സൈൻ ചെയ്യുന്ന പോലത്തെ തരത്തിലുള്ള തുക തന്നെ വരും. Kylian Mbappe one of the best players in the വേൾഡാണ്. അപ്പോൾ അത്തരത്തിലുള്ള ക്വാളിറ്റി തന്നെയാണ് റയൽ മാഡ്രിഡ് കാലാകാലങ്ങളായിട്ട് നോട്ടമിടുന്നത്. പക്ഷേ അവിടെയുള്ള നിലവിലുള്ള പ്രൊജക്റ്റ് അതിലും ഇഷ്ടംപോലെ ഇത്തരത്തിലുള്ള വേൾഡ് ക്ലാസ് ടാലൻറ്റുകൾ ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എംബാപ്പെ ഒരു ആഴ്സണൽ പോലെയുള്ള ഒരു ക്ലബിലേക്ക് പോയിട്ട് അവർക്കൊരു ലീഗ് ടൈറ്റിൽ അടിക്കാൻ സഹായിച്ചു കൊടുക്കുക, അവർക്കൊരു ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിൽ അടിക്കാൻ സഹായിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതായിരുന്നതിന് ചിലപ്പോൾ കുറേ കൂടി ബെറ്ററായിട്ടുള്ള ഒരു സ്പോർട്ടിങ് അച്ചീവ്മെൻറ്റ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ റയൽ മാഡ്രിഡിലേക്ക് പോയിട്ട് അദ്ദേഹം ഒരു ചാമ്പ്യൻസ് ലീഗ് അടിച്ചു കഴിഞ്ഞാൽ അതൊരു ബിഗർ സ്പോർട്ടിങ് അച്ചീവ്മെൻ്റ് ആയിട്ടൊന്നും നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. കാരണം റയൽ മാഡ്രിഡ് സാധാരണ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഞാൻ ആഴ്സണൽ ഒരു എക്സാമ്പിളായിട്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആൾ ആ ഒരു പണി PSG-യിൽ ചെയ്ത് നോക്കി, നടന്നിട്ടില്ല. ആഴ്സണലിനേക്കാളൊക്കെ എത്രയോ ഫൈനാൻഷ്യൽ പിന്നെ സുപ്രിമസിയുള്ളൊരു ക്ലബ്ബാണ് PSG. പക്ഷേ അവിടെ ഒരു പല രീതിയിലുള്ള സ്ട്രാറ്റജി നോക്കിയിട്ട് അവർക്ക് അടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ ആൾ ആ ഒരു തരത്തിലൊരു റിസ്ക് എടുക്കാൻ തയ്യാറല്ല എന്നുള്ളതും, പിന്നെ ഒരു ഡ്രീം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഓരോ പ്ലെയറെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം ഉണ്ടാവും. ആ ഡ്രീം വലിയ പ്രാധാന്യമുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ റയൽ മാഡ്രിഡിൽ കളിക്കാന്ന് പറഞ്ഞാൽ ചങ്ങായിയുടെ ഡ്രീമാണ്. ആ ഡ്രീം ചങ്ങായി പിന്നെ സാക്ഷാത്കരിക്കട്ടെ അല്ലേ, അത്രേ പറയാനുള്ളൂ. പിന്നെ കൂടുതൽ കാര്യങ്ങളും ഇതിൻ്റെ വരും വരായികളും എങ്ങനെയായിരിക്കും അദ്ദേഹം ആ ഒരു ടീമിൽ ഫിറ്റിൻ ചെയ്യുക, അതൊക്കെ നമുക്ക് കണ്ടറിയാം അല്ലേ. ഇനി മറ്റൊരു വാർത്ത കസമീറോ ബന്ധപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ കസമീറോ പിന്നെ മാർബല FC എന്ന് പറയുന്ന ക്ലബിൻ്റെ ഷെയർ ഹോൾഡറായിട്ട് മാറിയിരിക്കുകയാണ്. മാർബല FC പിന്നെ സ്പാനിഷ് ലീഗിലെ ടീമാണ്. സ്പാനിഷ് ലീഗിലെ ടീം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഡിവിഷനിലൊന്നല്ല, ലാ ലീഗയിലോ സെഗുണ്ടയിലോ ഒന്നുമല്ല കളിക്കുന്നത്, തേർഡ് ഇയറിലാണ് ഇപ്പോൾ അവർ കളിക്കുന്നത്. പക്ഷേ അവരുടെ ഈ പിന്നെ കസമീറോ ക്ലബിൻ്റെ ഷെയർ വാങ്ങിയതിൻ്റെ വാർത്ത ഭയങ്കര രസകരമായിട്ടാണ് അവർ കൊടുത്തത്. കസമീറോനെ ജേഴ്സി പിടിച്ചിരിക്കുന്നൊരു വാർത്ത. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കുക എന്താ കസമീറോയെ ഈ ക്ലബ്ബ് സൈൻ ചെയ്യുന്നു, ഇത് ആരടാ, ഇത് ഏത് ക്ലബ്ബടാ എന്നുള്ള രീതിയിലൊരു ചിന്ത പല ആളുകൾക്ക് വന്നിട്ടുണ്ടാകും. പക്ഷേ എന്നിട്ടാണ് അത് തുറന്നു നോക്കിയാണ് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റുക, പിന്നെ ഷെയർ ഹോൾഡറായിരിക്കുകയാണ് കസമീറോ എന്നുള്ളത്. അവരുടെ ക്ലബിൻ്റെ ഒരു മുതലാളിയായിരിക്കുകയാണ് പിന്നെ ബോർഡിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ആ ഒരു റിട്ടയർമെൻറ്റ് പ്ലാനിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ് കസമീറോ. ഈ മാബല FC ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് അവിടെ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. അവർ 5th ടിയറിലാണ് കളിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നത് സ്പാനിഷ് ലീഗിൽ. പക്ഷേ ബാക്ക് ടു ബാക്ക് പ്രൊമോഷൻ അവർ നേടിയിട്ടാണ് ഇപ്പോൾ 3rd ടിയറിൽ എത്തിയിരിക്കുന്നത്. അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ലാലിഗയിൽ കളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചറും അതിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കസമീറോ ഈ ക്ലബിൻ്റെ മുതലാളിമാരിൽ ഒരാളായിരിക്കുന്നത്. കസമീറോയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫർ റൂമറുകൾ അങ്ങനെ കുറേ കേൾക്കുന്നുണ്ട്. അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് മിക്കവാറും പോകുന്നുള്ള വാർത്തയാണ് കേൾക്കുന്നത്. പക്ഷേ എങ്ങോട്ടേക്ക് എന്നുള്ള ചോദ്യമാണ്. സൗദിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ള പല മീഡിയകളും റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ തന്നെ തൻ്റെ ഫോമർ ടീംമേറ്റ് ആയിട്ടുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസറിലേക്ക് ചിലപ്പോൾ പോകും എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. എന്തായാലും പിന്നെ ഈ ട്രാൻസ്ഫർ വിൻഡോ പുരോഗമിക്കുന്നതോറും നമുക്കതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടുമായിരിക്കും. ഈ ട്രാൻസ്ഫർ വിൻഡോയുടെ കാര്യം പറയുമ്പോഴാണ് കെവിൻ ഡെബ്രോയിനെ വളരെ ഓപ്പണായിട്ട് അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചറിനെ പറ്റിയിട്ടുള്ള ഒരു വാർത്ത അല്ലെങ്കിൽ അവലോകനം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തോട് ഇൻ്റർവ്യൂവർ ചോദിച്ചുള്ള സാഹചര്യത്തിൽ, അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചറിനെ പറ്റി ചോദിച്ചുള്ള സാഹചര്യത്തിൽ അദ്ദേഹം വളരെ ഓപ്പണായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ നിലവിലത്തെ മാഞ്ചസ്റ്റർ സിറ്റിയിലെ കോൺട്രാക്ട് 2025 തീരാൻ പോവുകയാണ്. അത് 32 വയസ്സുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പിന്നെ കരിയറിൽ എന്നുള്ളത് നമുക്കറിയുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ ആ സീസണിൻ്റെ ഫസ്റ്റ് ഹാഫ് കംപ്ലീറ്റ് അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വന്നു ഇഞ്ചുറി കാരണം. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഈ സൗദിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തൻ്റെ കരിയറിൻ്റെ ഈ ഒരു സമയത്ത് എല്ലാ മൂവിനും താൻ ഓപ്പണായിരിക്കണം എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതിനർത്ഥം ആൾക്ക് സൗദിയിൽ പോകാൻ ഓക്കെയാണ്. അതിനദ്ദേഹം കാരണമായിട്ട് പറയുന്നത് വളരെ ഓണസ്റ്റായിട്ടുള്ള ഒപ്പീനിയനാണ്. അതായത് 15 വർഷം താൻ യൂറോപ്പിൽ കളിച്ചാൽ കിട്ടുന്ന പൈസ 2 വർഷം കൊണ്ട് സൗദിയിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ പിന്നെ അത്തരത്തിലുള്ളൊരു മൂവ് തൻ്റെ കരിയറിൻ്റെ ഈ ഒരു സമയത്ത് എടുക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. അല്ലെങ്കിൽ അപ്പോൾ അത്തരത്തിലുള്ളൊരു മൂവ് തൻ്റെ കരിയറിൽ ഈ സമയത്ത് എടുക്കുന്നതിനെക്കുറിച്ച് താൻ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ പൈസയ്ക്ക് വേണ്ടി സൗദിയിലേക്ക് അങ്ങനൊരു മൂവ് നടത്താൻ താൻ തയ്യാറാണ്. ഭീകരമായിട്ടുള്ള പൈസയാണ് സൗദിയിൽ അവർ കൊടുക്കുന്നത് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്ന ഒരു കാര്യം. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അടുത്ത സീസണിൽ തന്നെ കെവിൻ ഡെബ്രോനെ സൗദി ലീഗിൽ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ തൻ്റെ ഭാര്യയൊക്കെ ഇത്തരത്തിലുള്ളൊരു അഡ്വഞ്ചറസ് മൂവിന് തയ്യാറാണ് എന്നുള്ളതാണ്. അപ്പോൾ ഫാമിലി ഓക്കെ ആണെങ്കിൽ പിന്നെന്താ പ്രശ്നമുള്ളത്? അപ്പോൾ അവിടെ പോവുക, തനിക്കിഷ്ടമുള്ള ഫുട്ബോൾ എൻജോയ് ചെയ്യുക, നല്ല രീതിയിലുള്ള പൈസ ബാഗിലാക്കുക, 1-2 വർഷം കളിച്ചിട്ട് ചിലപ്പോൾ പരിപാടി തന്നെ നിർത്താമെന്നുള്ളതായിരിക്കും അദ്ദേഹം ചിന്തിക്കുന്നുണ്ടാവുക. ആ 2 വർഷം കൊണ്ട് ഒടുക്കത്തെ പൈസ കിട്ടും, ബാങ്ക് ബാലൻസ് അങ്ങോട്ട് സ്കൈ റോക്കറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതങ്ങനെ ഓപ്പണായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചില വാർത്തകൾ. വേറെയും കുറേ വാർത്തകളുണ്ട്, നമുക്ക് വരും എപ്പിസോഡുകളിൽ സംസാരിക്കാം. പിന്നെ ഒബ്വിയസ്ലി യൂറോ കപ്പിനെ കുറിച്ചും കോപ്പ അമേരിക്കയെക്കുറിച്ചും സംസാരിക്കണം. അതിൻ്റെ പ്ലാനിലുള്ളൊരു സംഭവം തന്നെയാണ്. മറ്റേ നമുക്ക് വീണ്ടും കാണാം. Good bye.